ആ പൂവ് നീ എന്തു ചെയ്തു? ഏത് പൂവ്? രക്തനക്ഷത്രം പോലെ കടും ചമപ്പായ ആ പൂവ്. ഓ, അതോ? അതെ, അതെന്തു ചെയ്തു? തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നത് എന്തിന്? ചവിട്ടി നെരിച്ചു കളഞ്ഞോ എന്നറിയാൻ. കളഞ്ഞെങ്കിൽ എന്ത്? ഓ, ഒന്നുമില്ല. എൻ്റെ ഹൃദയമായിരുന്നു അത്. കേൾക്കുന്നവരുടെ ഹൃദയത്തെ തൊടുന്ന ഇത്തരം വാക്കുകൾ, പ്രയോഗങ്ങൾ അത്രയും ജീവിതാനുഭവങ്ങളുള്ള സർഗശേഷിയുള്ള അതുല്യനായ ഇതിഹാസങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുട്ടികളിലും മുതിർന്നവരിലും ഒരേപോലെ സ്വാധീനം ചെലുത്തിയ വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന് മാത്രം കഴിയുന്നതാണ് എന്ന് തിരുത്തി പറയണം. അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്ന വളരെ സുന്ദരമായ കുറെ എഴുത്തുകൾക്ക് കാരണമായത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാളി കൂടിയായിരുന്ന അദ്ദേഹം വിട പറഞ്ഞിട്ട് ഇന്ന് 30 വർഷം തികയുന്നു. കഥയുടെ സുൽത്താൻ മലയാളികൾക്ക് നൽകിയിട്ടുള്ള സുന്ദര കൃതികൾക്ക് ഇന്നും ഒട്ടും കോട്ടം സംഭവിച്ചിട്ടില്ല. വായിക്കാൻ പരിശീലിക്കുന്ന കുട്ടികൾ മുതൽ വാർദ്ധക്യത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന മുതിർന്നവർ വരെ ഇന്നും മുഹമ്മദ് ബഷീറിന്റെ കൃതികൾ ആസ്വദിക്കുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ മലയാളികളെ പ്രണയിക്കാൻ പഠിപ്പിച്ചത് ശ്രീ മുഹമ്മദ് ബഷീർ തന്നെ. അദ്ദേഹത്തിന്റെ ഓരോ വരികളിലും പ്രണയം വിടരുന്നു. തീവ്രമായിരുന്നു ആ പ്രണയം എന്ന് ഓരോ കൃതികളും വായിക്കുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പ്രേമലേഖനം എന്ന നോവലിലെ വളരെ സുപ്രധാനമായ വരികളാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. ഈ വരികൾ വായിക്കുമ്പോൾ പ്രണയിക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രണയിക്കപ്പെട്ടിരുന്ന ഓരോ വ്യക്തികളുടെ ഹൃദയത്തിൽ ഒരു വിങ്ങലുണ്ടാകും. അതുതന്നെയാണ് മുഹമ്മദ് ബഷീറിന്റെ കൃതികൾ വായിക്കുവാൻ ഇന്നും മലയാളികളെ പ്രേരിപ്പിക്കുന്നത്. അത്രത്തോളം ഹൃദയസ്പർശിയായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ കൃതികളും.
നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
റോസാച്ചൻ.
1908 ജനുവരിയിൽ കോട്ടയം തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം കായി അബ്ദുറഹ്മാൻ കുഞ്ഞാച്ചുമ്മ ദമ്പതികളുടെ 6 മക്കളിൽ മൂത്തവനായിരുന്നു. തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. സ്കൂൾ പഠനകാലത്ത് വൈക്കം സത്യാഗ്രഹത്തിനെത്തിയ ഗാന്ധിയെ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. വീട് വിട്ട് കോഴിക്കോടെത്തിയ ബഷീർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. 1930 കോഴിക്കോട് വെച്ചുണ്ടായ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിൽ വെച്ചുണ്ടായ ക്രൂരമർദ്ദനത്തെക്കുറിച്ച് അദ്ദേഹം പിൽക്കാലത്ത് സംസാരിക്കുന്നുണ്ട്. ജയിൽ മോചിതനായ ബഷീർ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി.
സുഹൃത്ത് സൈന്യത്തിനുമൊത്ത് ആരംഭിച്ച ഉജ്ജീവനം എന്ന വാരികയിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ശക്തമായ ലേഖനങ്ങൾ എഴുതി പ്രഭ എന്ന തൂലികാനാമമാണ് അതിനായി അദ്ദേഹം സ്വീകരിച്ചത്. പ്രസ്ഥാനത്തെപ്പറ്റി അറിഞ്ഞ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പുറപ്പെട്ടു. കൂട്ടുകാരുടെ സഹായത്തോടെ തീവണ്ടി കയറി നാടുവിട്ട അദ്ദേഹം വർഷങ്ങൾ ഇന്ത്യ ഒട്ടാകെ അലഞ്ഞു തിരിഞ്ഞു. അവസാനം ബോംബെയിലെത്തിയ അദ്ദേഹം ഉത്തരേന്ത്യൻ ഹിന്ദു സന്യാസിമാരുടെയും സൂഫിമാരുടെയും കൂടെയായിരുന്നു ജീവിച്ചത്. പാചകക്കാരനായും മാജിക്കുകാരന്റെ സഹായക്കാരനായും പല ജോലികളും അദ്ദേഹം ചെയ്തു. 6-7 വർഷം നീണ്ട ഈ യാത്രയിൽ അദ്ദേഹം പല ഭാഷകളും പഠിച്ചു. മനുഷ്യജീവിതത്തിലെ എല്ലാ വശങ്ങളും തീവ്ര ദാരിദ്ര്യവും മനുഷ്യ ദുരന്തവും നേരിട്ട് കണ്ടു. ലോകം ചുറ്റുന്നതിനിടയിൽ കണ്ടെത്തിയ ഒട്ടേറെ ജീവിത സാഹചര്യങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച തങ്കമാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥ. സാഹിത്യകാരി കൂടിയായിരുന്ന ഫാത്തിമ ബീവിയെ കല്യാണം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് വയസ്സ് 50. 50-ാം വയസ്സിലും അദ്ദേഹത്തിന്റെ പ്രണയം ഓരോ കൃതികളിലും നമ്മൾ വായിച്ചറിഞ്ഞതാണ്. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുലഭവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദരമായ ഒരു മറുപടിയിൽ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ. പറയാതെ പറയുന്ന മനസ്സിനെ രസിപ്പിക്കുന്ന തീവ്രമായ പ്രണയം. അത്രത്തോളം അദ്ദേഹം നമ്മളെ പ്രണയിക്കാൻ പഠിപ്പിച്ചു. ബഷീറുമായുള്ള 36 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന്റെ ആത്മകഥ ബഷീറിന്റെ എഡിയെ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബഷീറിന്റെ വ്യക്തിജീവിതത്തിലെ മറ്റാരും അറിയാത്ത അനുഭവങ്ങളും രഹസ്യങ്ങളുമാണ് ഈ പുസ്തകത്തിലൂടെ തന്റെ ഭാര്യ കൂടിയായ ഫാത്തിമ ബീവി തുറന്നു പറയുന്നത്. 1994 ജൂലൈ 5-ന് മരണപ്പെട്ട അദ്ദേഹത്തിന്റെ മരണ ദിവസം മലയാളികൾ ഇന്നും ബഷീർ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ പത്മശ്രീ, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, സാംസ്കാരിക ദീപം award, Prem Nazir award, Lalithambika Antharjanam award, Muttathu Varkey award, Vallathol പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ അദ്ദേഹം മലയാളി മനസ്സിൽ ബേപ്പൂർ സുൽത്താനായി ഇന്നും ജീവിക്കുന്നു. എപ്പോഴും സാധാരണക്കാർക്ക് പരിചിതമെന്ന് തോന്നുന്ന രീതിയിലുള്ള ആളുകളെയാണ് അദ്ദേഹം നോവലിൽ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൃതികളിലെ നായകനും നായികയും എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും സ്ഥാനം പിടിക്കും. അദ്ദേഹം എഴുതിയിരുന്ന ഓരോ വാക്കുകളും സാധാരണക്കാരുടെ ഇടയിൽ ചർച്ചയാകുന്നതും വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതുമായ ലളിതമായ വാക്കുകളായിരുന്നു. അതിനാൽ സാധാരണക്കാരായ എല്ലാവർക്കും തന്നെ അദ്ദേഹത്തിന്റെ കൃതികൾ ആസ്വദിക്കാൻ സാധിച്ചിരുന്നു.
കാലം എത്ര കടന്നു പോയാലും ബഷീറിന്റെ സാഹിത്യത്തിന് ഇന്നും ഒരു മാറ്റമുണ്ടാകുന്നില്ല. അതിനുദാഹരണമാണ് ഇന്നത്തെ യുവതലമുറകൾ വരെയും അദ്ദേഹത്തിന്റെ ബുക്കുകൾ വായിക്കുന്നതിനും ആ ബുക്കുകൾ സിനിമയാകുമ്പോൾ അത് ഓടിപ്പോയി കാണുന്നതും. അങ്ങനെ ഒട്ടേറെ സിനിമകൾ ഇന്നും ഇറങ്ങിയിട്ടുണ്ട്. സിനിമയുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും ബഷീറിന്റെ സാഹിത്യത്തിന് ഒരു കോട്ടവും സംഭവിക്കാതെ കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. ഓരോ സിനിമകളും അദ്ദേഹത്തിന്റെ കൃതികളുടെ വർണ്ണവിസ്മയം നൽകുമ്പോൾ ആസ്വാദകരുടെ കാഴ്ചപ്പാടിന്റെ വ്യത്യസ്തതയിൽ സിനിമ പ്രതിപാദിക്കുന്നുണ്ട്. മതിലുകൾ, ബാല്യകാലസഖി, ഭാർഗവി നിലയം എന്നീ സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുത്തപ്പോൾ 2014-ൽ ഇറങ്ങിയ ബാല്യകാലസഖി, നീലവെളിച്ചം തുടങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷകരുടെ നോവൽ സങ്കല്പങ്ങളോട് ഒരു നീതി പുലർത്തിയില്ല. ഇന്ന് അദ്ദേഹത്തിന്റെ 30-ാം ചരമവാർഷികം ആചരിക്കുമ്പോൾ ബഷീറും അദ്ദേഹത്തിന്റെ കൃതികളും തന്റെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചു എന്ന് പറയുകയാണ് ശ്രീ മമ്മൂട്ടി. 80 വയസ്സ് തികയുന്ന ബാല്യകാലസഖിയിലെ നായകനും നായികയ്ക്കും ഇന്ന് എത്ര വയസ്സാകും എന്ന ചിന്തയാണ് ആദ്യം വരുന്നത്. പക്ഷേ അവർക്ക് പ്രായമാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ബഷീറിന്റെ ബാല്യകാലസഖിയിലും മതിലുകളിലും അഭിനയിക്കാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ടെന്നും മതിലുകളിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് ദേശീയ അവാർഡുകളടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചതിന് പുറമെ ജനഹൃദയത്തിൽ നല്ലൊരു സ്ഥാനവും പിടിക്കുന്നതിനും മതിലുകൾക്ക് സാധിച്ചു. ഒരു അഭിനേതാവെന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും ബഷീറും ബഷീറിന്റെ കൃതികളും തന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇന്ന് ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മദിനം ആചരിക്കുമ്പോൾ മലയാളികൾക്കും വായനാപ്രേമികൾക്കും അദ്ദേഹത്തിന്റെ എഴുത്തുകൾ ഒരിക്കലും മറക്കാനാവാത്ത സമ്മാനങ്ങൾ പോലെയാണ്. ആ സമ്മാനങ്ങൾ നൽകിയ സുൽത്താൻ വിടവാങ്ങിയിട്ട് 30 വർഷമായി എന്നോർക്കുമ്പോൾ അതൊരു തീരാ നഷ്ടം തന്നെയാണ്. എന്നിരുന്നാലും ഇന്നും മലയാളികൾക്കും വരുംകാല തലമുറകൾക്കും വായിച്ചു രസിക്കാനും ആഘോഷിക്കാനും പ്രണയിക്കാനും നൊമ്പരപ്പെടാനും പറ്റുന്ന നിരവധി കൃതികൾ എഴുതിയ അനവധി പേരൊന്നും നമുക്കില്ല. പക്ഷെ നമുക്ക് അഭിമാനിക്കാൻ, ചേർത്ത് വെക്കാൻ വൈക്കം മുഹമ്മദ് ബഷീറുണ്ട്.